ഹലോ ഗൈസ്, നമുക്ക് അപ്പോൾ ഇന്ന് ഇതുകൊണ്ടൊരു കുഞ്ഞ് ഡ്രോയർ ബോക്സ് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഇതേപോലത്തെ ഒരു ബോക്സ് വേണം. ഇപ്പോൾ കീ ചെയിനിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു ഡയമണ്ട് പോലത്തെ ഒരു ക്രിസ്റ്റലൊക്കെ ഉണ്ടല്ലോ, ഈ ഡയമണ്ട് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പെന്നിന്റെ ഒരു ചെറിയ റീഫിൽ വേണം. ഞാൻ കുറച്ച് ആക്ടേഴ്സിന്റെയും ആക്ട്രസിന്റെയും ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിത് ഇതിന്റെ ഒരു പുറം ഭാഗത്ത് ഒട്ടിക്കാം. ഒരു നൈഫ് കൂടി വേണം. ബോക്സിന്റെ അകത്ത് ഈ ഒരു പാർട്ട് ഊരിയെടുക്കാം. അപ്പോൾ എന്താ, നമുക്ക് ഇവിടെ ആയിട്ടൊരു ഹോൾ ഇടണം. ഇപ്പം നമ്മൾ ഈ സൈഡിലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ക്രിസ്റ്റലിന്റെ ചെറിയ സൈഡ് ഈ ഹോളിലേക്ക് കയറ്റി കൊടുക്കാം. അതിനുശേഷം ഈ റീഫിൽ എടുത്ത് ദേ ഈ ഒരു കുഞ്ഞു ഹോളിനകത്തേക്ക് കയറ്റി കൊടുക്കാം. ദേ അപ്പം എത്ര വലിച്ചാലും ഇളകത്തില്ല. ഇനി ഇത് തിരിച്ച് ബോക്സിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഡ്രോയർ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ആക്ടേഴ്സിന്റെയും ആക്ട്രസിന്റെയും ഫോട്ടോസും കൂടി ഒട്ടിച്ചാൽ മതി. ദേ അപ്പം നമ്മുടെ കുഞ്ഞ് ഡ്രോയർ ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ദേ ആക്ട്രസിന്റെയും ആക്ടേഴ്സിന്റെയും കുറച്ച് ഫോട്ടോസ് വെച്ച് കൊടുക്കാം. ഗൈസ്, ദേ നമ്മളത് ഈ ഒരു കുഞ്ഞ് ഡ്രോയർ ബോക്സ് ഉണ്ടാക്കി. കൊള്ളാമോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.